Hello guys, welcome back to our channel.
Guys, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങൾ സുഖമായിട്ടിരിക്കണു.
ഞങ്ങളിവിടെ ഞങ്ങളൊരു വാക്കിന് ഇറങ്ങിയിരിക്കുകയാണ്. വാക്കിന് ഇറങ്ങിയിരിക്കുകയെന്ന് പറയുമ്പോൾ വാക്കിന് മാത്രമല്ല, ഒരു ഷോപ്പിലേക്കും പോകാമെന്ന് വിചാരിച്ചു. ഇതുവരെ ഇവിടെ കുറച്ച് തണുപ്പ് കൂടുതലായിരുന്നു. അപ്പോൾ പുറത്തേക്ക് നടക്കാനൊന്നും പറ്റിയിരുന്നില്ല, വണ്ടിയിലായിരുന്നു യാത്ര. അപ്പോൾ ഇപ്പോൾ തണുപ്പ് കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും ഇതെനിക്ക് വേണം, അത്രയും കുറഞ്ഞിട്ടൊന്നുമില്ല,
കാറ്റിന് തണുപ്പ് കൊടുത്തക.
കാറ്റുണ്ട്. അതന്നെ ഫ്ലീസാണ് ഇവിടെ തണുപ്പുള്ളത്. അപ്പൊ ഞങ്ങൾ ഇന്നലെ നടക്കാന്ന് വിചാരിച്ചു. അപ്പൊ അമ്മേനെയും കൊണ്ട് നടക്കായിരുന്നു.
അയ്യോ, പഞ്ഞി ഉണ്ടെങ്കിൽ പഞ്ഞി വെച്ചാ മതിയായിരുന്നു കേട്ടാ.
അച്ഛനെ വിളിച്ചു, അച്ഛൻ പറഞ്ഞു അച്ഛനില്ലാന്ന്. എന്നിട്ട് പഞ്ഞിയ എന്റെ അമ്മ പല കോമഡീസ് പറയും ഗൈസ്, നിങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കരുത്.
കിച്ചോ ചെവിട്ടില്. ആ
പഞ്ഞി.
അല്ല, പഞ്ഞി വെച്ച തണുപ്പ് കാറ്റ് തട്ടില്ല.
അപ്പൊ മമ്മി തൊപ്പിടുത്തില്ലേ?
ഞാൻ അടുത്തില്ല.
ഓ my God, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് തണുപ്പുണ്ടുള്ളൂ.
നടക്കണതാണ് പേടിയാണ്. അയ്യോ, എനിക്ക് പഞ്ഞി വെച്ചാ
അപ്പൊ ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരം ഉണ്ട് നടക്കാൻ. സുജുവിനെ വിളിച്ചപ്പോ സുജു ബിസിയാന്ന് പറഞ്ഞു. സുജു പറഞ്ഞ ഇടയ്ക്കൊക്കെ ഒന്ന് വെയിൽ കൊള്ളു, പുറത്തേക്ക് നടക്കുന്നു പറഞ്ഞു. അപ്പൊ എന്തായാലും വെയിൽ കൊള്ളാന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ നടക്കണ്.
ഒരു എക്സസൈസ് ആവും. യെസ്, ഏത് കസാര?
യെസ്, അപ്പൊ അമ്മയ്ക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അല്ല പിന്നെ ഒന്ന് നമ്മൾ ചുറ്റും ഒന്ന് കാണിച്ചു കൊടുക്കണ.
യെസ്, ഓക്കെ.
അമ്മ ഹലോ എന്ന് പറയണം നമ്മളെ വീഡിയോ കാണിക്കുമ്പോ, അല്ലേ കണ്ണ?
അപ്പൊ ഞാൻ മറ്റേ ക്യാമറ എല്ലാം കാണണം.
വേറൊരു സംഭവം പറയാനുള്ളത്, ഇപ്പൊ നമ്മുടെ സ്പ്രിങ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പൊ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ.
ബെഡ്
അപ്പൊ ഞാൻ ഈ ഇങ്ങനെ ഇപ്പൊ ഉണങ്ങിയിരിക്കുന്ന ചെടികളൊക്കെ, ഉണങ്ങിയിരിക്കുന്ന ചെടികൾ തിരി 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 ഈ ഉണങ്ങിയിരിക്കുന്ന മരങ്ങള് ചെടികളൊക്കെ ഇല്ലേ, ഇതിലൊക്കെ ഇനി പൂക്കൾ വരും. ഇങ്ങനെ നല്ല ഭംഗിയായിരിക്കും പിന്നെ കാണാൻ, നല്ല ഭംഗിയായിരിക്കും.
മഞ്ഞ പൂക്കളായിക്കോട്ടെ. ഇവിടെ കൂടുതല് ഒരു പൂണ്ട്, കൊറേ പൂക്കളുണ്ടാവും ട്ടാ.
ഇതിപ്പോ ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ. മതി, അമ്മേനെ കാണാനല്ലോ. യെസ്,
ഇവിടെ ഇവിടെ
ഇന്ന് മുടക്കായിക്കോട്ടെ, ഞങ്ങൾക്ക് ഇങ്ങനെ നടക്കാലോ.
ഇന്നലെ നല്ല ചൂടായിരുന്നു.
ആ തൊപ്പി എടുത്താ മതിയായിരുന്നു. തൊപ്പി എടുക്കാൻ പോണാ?
നിങ്ങളല്ലേ പറഞ്ഞ തണുപ്പ്.
തൊപ്പി എടുക്കാൻ പോണാ?
ഇനി പോണ്ട, വേണ്ട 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 വേണ്ട.
ഞാൻ പോയിട്ട് വരാം, നിങ്ങളോട് നിന്നോ. അല്ല ഞാൻ സെക്കൻഡ് വീട്ടിൽ നിന്ന്
ഇത് തൊപ്പി വീട്ടിലെവിടെ ഇരിക്കുന്നു?
ഈ മുടി ഉണ്ടല്ലോ,
ഓക്കെ ഓക്കെ, ഇപ്പൊ വരാം ട്ടോ.
പേടി വേറെ ഒന്നല്ല, അസുഖം. പഞ്ഞി വെച്ചാ മതി ചേട്ടിൽ കാറ്റ്.
ചെടികളാണ് ഇതിപ്പോ ഹായ് വരുന്നത് കാണുന്നത്. സൂം ചെയ്ത് കൊടുത്തേ. ഇതിൽ ആകെ ഉണങ്ങിയിരിക്കായിരുന്നു. ഇപ്പൊ ഇതാ കുറേശ്ശെ ആയി ഗ്രീൻ ഗ്രീൻ.
മുട്ടുകളല്ലേ
ആ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും കിളിച്ച് വരും. അപ്പൊ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ തന്നെ അത് സമ്മർ കഴിയുമ്പോ ഒക്കെ കൊഴിഞ്ഞു പോകും.
The Christmas tree.
പക്ഷെ അത്
സമ്മർ വരുമ്പല്ലോ കൊഴി.
അയ്യോ.
എന്തുകൊണ്ടാ
ഈ സ്ട്രീറ്റിലൂടെ ഈ സ്ട്രീറ്റിലൂടെ.
ഹബീബി.
ഇവിടെ ഗൈസ് നമുക്ക് നമ്മുടെ നാട്ടിലത്തെ പോലെ വീട്ടും പേരുകളല്ല ഇവിടെ ഉള്ളത്, സ്ട്രീറ്റ് Names ആണ്.
Streets.
അപ്പോൾ ഈ സ്ട്രീറ്റിൽ ഇപ്പോൾ ഇതൊരു സ്ട്രീറ്റ് ആണ്.
ഇതൊക്കെ കാണില്ലേ നമ്മളല്ലേ?
ഈ സ്ട്രീറ്റിന്റെ പേര് കോട്ടേജ് റോഡ് എന്നാണ്. അപ്പോൾ കോട്ടേജ് റോഡിൽ ഈ വീട് നമ്പർ 59 ആണെങ്കിൽ 59 കോട്ടേജ് റോഡ് അങ്ങനെ വരാം. ഇപ്പൊ നമ്മൾ അതൊരു ഡേ കെയർ ആണ്.
The daycare, that's his daycare.
ഇതാ അയാളെ പേടിക്കണ്ട, അയാൾ വരുന്നുണ്ട്.
പാരൻസ് ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇതാ അല്ല പെണ്ണത്. എൻ്റെ അമ്മ കുറെ അബദ്ധങ്ങൾ പറയുന്നുണ്ട് ഗൈസ്.
അത് നേരെ കണ്ടിട്ട് തിരിയുമ്പോ പാർക്കാ.
അപ്പൊ ഗൈസ് ഇതൊരു സ്ട്രീറ്റ് ആണ്. അപ്പൊ ഞാൻ ഇത് കോട്ടേജ് റോഡ് ആണെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് തിരിയുമ്പോ വേറെ സ്ട്രീറ്റ്.
സണ്ണാണ് അമ്മനെ കാണാനില്ല.
അയ്യോ, അപ്പൊ നമ്മൾ വന്നത് വേറെ റോഡ്, അവിടെ ഇങ്ങോട്ട് തിരിയണ്. ഈ റോഡ് കോട്ടേജ് ആണെങ്കിൽ നമ്മൾ തിരിയുമ്പോ വേറെ സ്ട്രീറ്റ് ആവും. അപ്പൊ ഈ സ്ട്രീറ്റിന്റെ പേര് പാർക്ക് സ്ട്രീറ്റിനാണ്. അപ്പൊ നമുക്ക് ഓരോരോ വീടിന് ഓരോരോ നമ്പർ ആയിരിക്കും. അപ്പൊ ഇനി ഇവിടുത്തെ ഉള്ള വീടുകളൊക്കെ ഇപ്പൊ പാർക്ക് സ്ട്രീറ്റ് ആണെങ്കിൽ ഫോർ എക്സാമ്പിൾ, അപ്പൊ അത് ആ വീട് 7 ആണ് നമ്പർ കിടക്കണത്. അപ്പൊ അത് പാർക്ക് സ്ട്രീറ്റിൽ അല്ലെങ്കിൽ 7 പാർക്ക് സ്ട്രീറ്റ് അങ്ങനെ ആയിരിക്കും അഡ്രസ് ഒക്കെ വരാം.
ഇവിടെ നല്ലൊരു വീടുണ്ടായിരുന്നു.
ഇവിടെ ഒരു നല്ലൊരു വീടുണ്ടായിരുന്നു. അതിന്റെ അയ്യോ എന്ത് ഭംഗിയാണ് ആ വീടാണ്. അത് പൊളിച്ചളഞ്ഞു ഗൈസ്. എന്താ പൊളിച്ചാവോ എനിക്കറിയില്ല.
എന്താന്ന് എനിക്കറിയില്ല.
അത് വേറെ വെക്കാനാ.
മേ ബി ഇത് റിയൽ അല്ലല്ലോ.
ആ ഇതവിടെ പൂവുണ്ടായിരിക്കണ ഗൈസ്. നോക്ക് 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 നോക്ക്, ഇത് റിയലാ.
അയ്യോ, പ്ലാസ്റ്റിക്കിന്റെ പോലെ ഇരിക്കുന്നുട്ടോ.
അല്ലേ? റിയലല്ലേ? കുത്തിവെച്ചതാ.
അയ്യോ പ്ലാസ്റ്റിക്കാ, പറ്റിച്ചു.
ഞാൻ പറഞ്ഞു, ഞാനും വിചാരിച്ച്.
എന്താ അവിടെ കുത്തിവെച്ച് റോട്ടിൽ വലിയൊരു കുത്തിവെക്കുന്നൊക്കെ നല്ല വീടാ.
പറ്റിച്ചോട്ടെ, അവർക്ക് ആഗ്രഹമുണ്ട്.
അയ്യോ, ഒരു സാധനം ഇരിക്കണോക്കെ അമ്മ അവിടെ.
ഞങ്ങളിങ്ങനെ മുന്നിക്ക് നടക്കാം. എന്താ ഇവിടെ കണ്ട ഇതിങ്ങനെ മുളച്ച് സംഭവം കാണില്ലേ കണ്ട. ഇനി അതൊക്കെ പൂക്കളായിട്ട് വരും. ഇപ്പൊ അപ്പുറത്ത് തന്നെ തുലിപ്സ് ഉണ്ടായിരുന്നുണ്ട്. ഞാൻ അതൊന്ന് വീഡിയോ എടുക്കാം.
അമ്മയ്ക്ക് തുളിപ്സ് ഇഷ്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുലിപ്സ് പൂവ്. കണ്ടോ എന്തായി വരുന്നത്. ഇനി ഇതിന്റെ പല കളേഴ്സിൽ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരും, നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ എല്ലാം വിരിഞ്ഞ.
തായ അമ്മാമ്മ അവിടെ
അമ്മ പേടിച്ചുട്ടോ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണം.
ഇതിന്റെ ഉള്ളിൽ പെട്ടുപോയി ഏതെടുത്തേത് വലുതെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല.
നമുക്ക്
ജൂലൈസ് കഴിഞ്ഞോട്ടമ്മ അവിടെ.
എടുത്ത് മലത്തി
ഞങ്ങളെ ഞങ്ങളൊരു ഇതുണ്ടായിരുന്നു, ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ.
ആ ഞാൻ അറിയില്ലല്ലോ.
ഇടണോ വേണ്ട, നമ്മ സമ്മതിക്കാത്ത കേട്ടാ.
ആ സമ്മതിച്ചിടും.
യാത്ര ചെയ്യാനൊന്നും സമയമില്ല. എൻ്റെ അമ്മയ്ക്ക് ഷൂ ഇടാനാണ് ഏറ്റവും കൂടുതൽ ടൈം വേണ്ടത്.
അതാണ് ക്ലൂ, അതാണ് ക്ലൂ.
ഷൂ ഇടാറ് ഇങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
ഞാൻ എൻ്റെ നാട്ടില് ഞാൻ ഷൂട്ടിട്ടില്ല. ഞാൻ
ഓക്കെ ഓക്കെ,
പക്ഷെ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ സ്കൂളിലേക്ക് ഷൂ ഇട്ട് തന്ന എക്സ്പീരിയൻസ്
സാധാരണ നിലക്കല്ലേ നടക്കാറ്. അതൊക്കെ ഇട്ട് തരാറുണ്ട്. പക്ഷെ ഞാൻ അന്നും സാധാ സാധാ ഇന്നും അങ്ങനെ തന്നെ. തൊപ്പിടിക്കുമ്പോ എന്റെ മുടി മുമ്പിരിക്കുകയായിരുന്നു.
കൈ ഉള്ളിൽ നടന്ന് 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 ഗൈസ് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
ഇനിയുണ്ട് ദൂരം,
ഇത്രയ്ക്ക് ഞാൻ എന്താ
ഇത്രയ്ക്ക് തന്നെ ഉണ്ട്.
ഇജാട്ട് കൂടുതൽ എത്തിയിട്ട്.
എന്നിട്ട് എന്താ നിങ്ങള് അങ്ങനെ നടക്കാന്ന് പറയുന്നത്?
അയ്യോ പതുക്കെ പറ, എക്കോ വരണിച്ചിട്ടുണ്ട് എക്കോ.
ആര്?
ആരാ? വേണ്ട, വെറുതെ വല്ല വല്ല പോലീസിനെ വിളിച്ചോണ്ടിരും.
എന്തേ ഓളിന്റെ ഇതിനെ വിളിച്ചോ?
അക്കോ വെക്കാൻ വേണ്ടിട്ട്.
തണുപ്പ് ചെറുതായിട്ടുണ്ട് കേട്ടോ. ഗീതക്കുട്ടിക്ക് നടക്കുന്നുണ്ടല്ലേ ഗൈസ്?
അച്ഛൻ പറയാൻ എനിക്ക് തോന്നി. അച്ഛൻ ഇങ്ങനെ പറയാ.
ഗീതക്കുട്ടി നടക്കണ. ചിക്കു ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു. ഇങ്ങനെ പിന്നെ ഫോട്ടോ
ഇവിടെ എടുക്ക്, ഇവിടെ എടുക്ക് ഇങ്ങനെ. ഇതാ.
ഇല്ല.
ആ, നമ്മൾ വാങ്ങിച്ചില്ലേ പ്ലാസ്റ്റിക്കിന്റെ ക്രിസ്മസ്, തൊടുമ്പോ അതേപോലെ ഇരിക്കണ്.
അതെ, പൂക്കൾ ഇതൊക്കെ ഇങ്ങനെ നിറയെ പൂക്കളാവും. ഏതാ ഈ എവിടെ ഇതൊക്കെ ഇങ്ങനെ വിരിഞ്ഞു വരും.
ഡാർക്ക് മഞ്ഞ, ഡാർക്ക് യെല്ലോ.
കണ്ടേ?
ഞാനും ഈ കോട്ട് ഇങ്ങനെയായിരുന്നു വന്നപ്പോ. അപ്പൊ അത് ഇങ്ങനെ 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 ഇങ്ങനെ.
തണുപ്പ് അയ്യ ചവിട്ടല്ലേ. അപ്പൊ നമ്മള് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി തുടങ്ങി. കുറച്ചുകൂടി നടക്കാണ്ട്. അപ്പൊ നമ്മള് ഷോപ്പിന്റെ പിൻ സൈഡ് കൂടിയാണ് പോണത്. എന്താ വെച്ചാൽ നമ്മള് പിന്നിലെ ഭാഗത്തേക്ക് എത്തിയത്.
ഷോപ്പേഴ്സ് അല്ലേ അത്?
ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ ഇവിടേക്കുള്ള ഷോർട്ട് കട്ട് വഴി കൂടിയാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് സൈഡിലേക്ക് എത്തിയത്.
ഏതൊക്കെ വര വര അടിച്ചിട്ടുണ്ടാവില്ല എവിടെ കാർ നിർത്താൻ?
അത് പാർക്കിംഗ് ഏരിയാസ്.
ഒരു
അങ്ങനെ ഞങ്ങൾ ഷോപ്പിലേക്ക്
എത്തി.
എത്തിയിട്ടില്ല, അത് എത്തണു.
മുടി ലൂസായി.
അതാണ് ഷോപ്പ്.
അവിടെ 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 അതാണ് ഷോപ്പ്.
അല്ലമ്മ, ഷോപ്പത്തിലേ ഒരു കാറ് പോത്തൊരു ഇതുണ്ടോ?
ആ വണ്ടി ഉണ്ട്, നീങ്ങി നിങ്ങൾ നീ.
ഇത് വണ്ടി
കാറ് പോത്തൊരു അല്ല, കാറ് പോത്തേ ഇങ്ങനെ കൊണ്ടൊരു ട്രോളി ഉണ്ട്.
കാറുണ്ടാവും, ബൈക്ക് ഉണ്ടാവും, ഫ്ലൈറ്റ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ആ ആ ഓ ട്രോളി അന്ന് എന്ത് വേണമെങ്കിലും എടുത്തോ, കുഴപ്പമില്ല.
അതെത്താ അതിന്റെ നോക്ക്.
ഗൈസ് ഇതാണ് അപ്പൊ ഷോപ്പ്.
ഞാൻ വന്ന സമയത്തേ
എടുത്തോ പറഞ്ഞ
തൊണ്ടണ.
ബുള്ളറ്റ് അവിടെ അത് എക്സിറ്റാ.
ഇത് വേറൊരു shop for shopping.
ഇവിടെ ഫാൻ ഇട്ടൊന്നുമില്ലോ.
വാൾമാർട്ടിനേക്കാളും ഡിഫറെന്റ് അല്ലേ? ചൂടുണ്ട് ഇവിടെ, ഹീറ്റർ ഓൺ ആക്കല്ലേ?
എന്തിനാ കട?
അച്ഛനൊക്കെ
നോക്ക്, ചെറിയ red black.
ഭയങ്കര ചൊറിച്ചില്.
Per LB.
അതെന്താ പുളിയല്ലേ ഭയങ്കരായിട്ട് അല്ലേ?
ചെമ്മീനൊക്കെ എല്ലാം ഫ്രോസൺ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇത് കല്ലുമ്മക്കായ, പിന്നെ ഇതാണ് കല്ലുമ്മക്കായ, പിന്നെ ഇത് നമ്മുടെ കൂന്തൽ, കള്മാരി എന്ന് പറയുന്ന സംഭവം. ഒരു സാധനം കാണിച്ചു തരാം. ഞാൻ മറ്റു വീഡിയോ കാണിച്ചു തരാം.
Fresh fresh.
ഇതിലൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത് കടിക്കാടിക്കരുത്, എന്നിട്ട് എനിക്ക് പേടിയാവും.
ജീവനുള്ള സമയം ഒരു
അത് പോർക്ക് പോർക്ക്.
പോർക്കെന്താ ഇങ്ങനെ ഇരിക്കണേ?
അതപ്പോ അതിന്റെ ഓരോരോ ഭാഗങ്ങള്. എന്തോ മാതിരില്ലേ?
ഞാൻ അതാണ് പിടിച്ച പിന്നെ ഇത്ര വലുതാ.
ഒരു ഭാഗം എന്താ ഭാഗം ചോദിച്ചാ എനിക്കറിയില്ല.
ഇത് മേടിക്കും ആൾക്കാര്.
ബീഫ് ഇവിടെ ആൾക്കാർ ഗ്രില്ലേയില്ലേ,
ടേസ്റ്റ് ഇതൊക്കെ തിന്നു അല്ലേ?
ഇവർക്കൊന്നും വേണ്ട.
നൂഡിൽസ് ഭാഗ്യം.
ഗൈസ്, ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി തിരിച്ചു നടക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾ തീർത്ത് പറഞ്ഞിട്ട് സൂചിനോട്. അപ്പൊ സൂചന വെയിറ്റ് ചെയ്യാണ്. സൂചന ഗേറ്റ് ഞാനതാ
ഇത് കാറിൽ ഇരിക്കുമ്പോ എനിക്ക് കഴിക്കാനായിട്ട് ഞാൻ എക്സ്ട്രാ സ്പൂൺ.
അതന്നെ, അതവിടെ മറ്റേ നമ്മള് റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ KFC ഒക്കെ പോകുമ്പോൾ നമുക്ക് കട്ടറി തരില്ലേ, അത് കൊണ്ടുവന്നിട്ടാണ്. കാറിൽ ക്ഷമയില്ല, വീട്ടിലെത്ര വരെ ഇരിക്കാനുള്ള ക്ഷമയില്ല.
ഇപ്പൊ ഞാൻ ക്ഷമിച്ചു.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Guys, take care and stay safe. It's me Shilpa signing off.
It's me signing off, Atika. Bye.
ഞാൻ ഒരു തേങ്ങ.